ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ത്രികാല ജപം അല്ലെങ്കിൽ ത്രിസന്ധ്യാജപം ഏതൊക്കെയാണ് ഇവ? കർത്താവിൻ്റെ മാലാഖ പരിശുദ്ധ മറിയത്തോട് വചിച്ചു, പരിശുദ്ധാത്മാവാൽ മറിയം ഗർഭം ധരിച്ചു എന്നതാണ് ഒരു ത്രികാല ജപം അല്ലെ ത്രിസന്ധ്യാ ജപം. മറ്റൊന്ന്, മിശിഹ നമുക്ക് വേണ്ടി മരണത്തോളം കീഴ്വഴങ്ങി, അതേ അവിടുന്ന് കുരിശു മരണത്തോളം കീഴ്വഴങ്ങി എന്നുള്ളതാണ്. മൂന്നാമതൊന്ന്, സ്വർലോകരാജ്ഞി ആനന്ദിച്ചാലും ഹല്ലേലൂയ എന്നുള്ളത്. ഇതിൽ കർത്താവിൻ്റെ മാലാഖ എന്നാണ് ചൊല്ലേണ്ടത്, എന്നു മുതൽ എന്നുവരെ. നമുക്കറിയാം, ഇപ്പോൾ ഉയിർപ്പ് കാലത്ത് നമ്മൾ ചൊല്ലുന്ന ത്രിസന്ധ്യാജപം സ്വർലോകരാജ്ഞി ആനന്ദിച്ചാലും എന്നുള്ളതാണ്. ഉയിർപ്പ് ഞായർ മുതൽ പന്തക്കുസ്ത ഞായർ വരെയാണ് സ്വർലോകരാജ്ഞി ചൊല്ലേണ്ടത്. അതായത് പന്തക്കുസ്ത തിരുനാൾ മുതൽ ചൊല്ലേണ്ടത് കർത്താവിൻ്റെ മാലാഖ എന്ന ജപമാണ്. ഇനി വിശുദ്ധ വാരത്തിൽ വലിയ ബുധനാഴ്ച സായാഹ്നം മുതൽ ഉയിർപ്പു ഞായറാഴ്ച വരെ ചൊല്ലേണ്ടതാണ് മിശിഹ നമുക്ക് വേണ്ടി മരണത്തോളം കീഴ്വഴങ്ങി, അതേ അവിടുന്ന് കുരിശു മരണത്തോളം കീഴ്വഴങ്ങി എന്ന ജപം. സാധാരണഗതിയിൽ ഈ മൂന്ന് പ്രാർത്ഥനകളാണ് ത്രിസന്ധ്യാ ജപമായിട്ട് നമ്മൾ ചൊല്ലുന്നത്, അല്ലെ ത്രികാല ജപം. പക്ഷെ ഒന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, സന്ധ്യ എന്ന വാക്ക് കേൾക്കുമ്പോൾ ഉടനെ ഇരുള് വീഴുന്ന സമയം അല്ലെങ്കിൽ സായാഹ്നം എന്നുള്ള ഒരു ചിന്ത ഉണ്ടാകുന്നത് ഒരു അർത്ഥഭംഗമാണ്. അതായത് സന്ധ്യ എന്ന വാക്കിൻ്റെ അർത്ഥം സന്ധിക്കുന്നത്, ചേരുന്നത് എന്നാണ്. രാത്രി വെളിച്ചത്തോട് ചേരുന്നു, വെളിച്ചം സായാഹ്നത്തോട് ചേരുന്നു. അങ്ങനെ ഒരു ദിവസത്തെ മൂന്ന് സന്ധ്യകളായി, മൂന്ന് ചേർച്ചകളായി വേർതിരിച്ചിട്ടുണ്ട്. പ്രഭാത സന്ധ്യ, മധ്യാഹ്ന സന്ധ്യ, പ്രദോഷ സന്ധ്യ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട, ഇതുകൊണ്ടാണ് ദേവാലയങ്ങളിൽ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും മണി മുഴങ്ങുന്നത്. ഓർത്തു നോക്കിക്കേ. അപ്പൊ സന്ധ്യാജപം എന്ന് പറഞ്ഞ് നമ്മൾ ചൊല്ലേണ്ടത് സായാഹ്നത്തിൽ മാത്രമല്ല, എപ്പോഴൊക്കെ സന്ധിക്കുന്ന സമയത്തെ സൂചിപ്പിച്ചുകൊണ്ട് മണി മുഴങ്ങുന്നോ, രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, ഈ സമയങ്ങളിൽ ചൊല്ലേണ്ടുന്ന പ്രാർത്ഥനയാണത്. അതിന് നമ്മൾ സന്ധ്യ എന്ന് പറഞ്ഞാൽ ഇരുട്ട് വീഴുന്ന സമയം എന്നൊരു ധാരണ കൊണ്ട് നമ്മൾ സായാഹ്നത്തേക്ക് മാത്രം അതിനെ ഒതുക്കി എന്നുള്ളത് ആണ് സത്യം. അത് മാറ്റിയിട്ട് എല്ലാ സന്ധികളിലും, സന്ധ്യ ചേരുന്ന സമയങ്ങളിലെല്ലാം, ഇരുട്ട് പ്രഭാതത്തോടും പ്രഭാതം മധ്യാഹ്നത്തോടും മധ്യാഹ്നം പ്രദോഷത്തോടും ചേരുന്ന സമയങ്ങളിലെല്ലാം, ഇപ്പം മനുഷ്യ ജീവിതത്തിൻ്റെ എല്ലാ ചേർച്ചകളിലും ദൈവ വിചാരമുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ദേവാലയ മണി മുഴങ്ങുന്നതും ഇപ്പറഞ്ഞ ത്രികാല ജപങ്ങൾ നമ്മൾ ചൊല്ലുന്നതും എന്ന് പ്രത്യേകമായി ഓർമ്മിക്കുക. നമ്മുടെ പൂർവികർ അങ്ങനെ ചെയ്തിരുന്നു. ഇത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയെങ്കിലേ, ഇത് ആണ് യാമപ്രാർത്ഥനയ്ക്കുള്ള പ്രാധാന്യം. ഈ സന്ധികളെ യാമങ്ങളായിട്ട് വീണ്ടും തിരിച്ചു. അങ്ങനെ ഏഴ് യാമങ്ങളായിട്ട് യാമപ്രാർത്ഥനകൾ ഉണ്ടായി. എത്ര സുന്ദരമായി നമ്മുടെ പാരമ്പര്യത്തിൽ ദൈവവിചാരം യാമങ്ങളിലും സന്ധികളിലും ചേർച്ചകളിലും ചേരുന്നത് എന്നാണ് സന്ധി എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അവിടെയൊക്കെ ദൈവത്തെ ഓർമ്മിച്ചിരുന്നു എന്ന് നമുക്ക് ഓർമ്മിക്കാം. അങ്ങനെ ഒരു ദിവസത്തിൻ്റെ പ്രധാനപ്പെട്ട ഈ മൂന്ന് സന്ധികളിലും എപ്പോഴൊക്കെ ദേവാലയമണി മുഴങ്ങുന്നോ അപ്പോഴൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ മൂന്ന് ജപങ്ങൾ, കർത്താവിൻ്റെ മാലാഖ, മിശിഹ നമുക്ക് വേണ്ടി മരണത്തോളം കീഴ്വഴങ്ങി, സ്വർലോകരാജ്ഞി ആനന്ദിച്ചാലും, ഈ മൂന്ന് ജപങ്ങൾ സഭ നിർദ്ദേശിച്ചിരിക്കുന്ന ദിനങ്ങളിൽ ചൊല്ലിക്കൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം.